പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഈ സ്ഥലം എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടല്ലേ? ലോകത്തിന്റെ ഓരോ ഭാഗങ്ങളിലും വളരെ ഭംഗിയുള്ള അനേകം സ്ഥലങ്ങളുണ്ട്. എല്ലാ രാജ്യങ്ങളിലും അതിമനോഹരമായ പല സ്ഥലങ്ങളും ഞാൻ പോയ നാടുകളിലെല്ലാം കാണാൻ സാധിച്ചു. പലരും അതൊന്നും കാണാതെ തങ്ങളുടെ നാടുകളിൽ വസിക്കുന്നുണ്ടായിരിക്കും, അത്ര തന്നെ. സ്വന്തം നാട് ചുറ്റിക്കണ്ടാൽ തന്നെ ദൈവം സൃഷ്ടിച്ച മനോഹരമായ പല കാഴ്ചകളും കാണാൻ സാധിക്കും. ഇത് വളരെ ഭംഗിയുള്ളയൊരു സ്ഥലമാണ്. ഇംഗ്ലണ്ട് എന്ന രാജ്യത്തിലെ ഒരു മലമ്പ്രദേശമാണ് ഇത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അടുത്ത് തന്നെ നല്ലൊരു വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. അതിന്റെ ശബ്ദം കാതിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. പക്ഷേ തണുത്ത് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുളിര് സഹിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ശരി, ഈ ദിവസം ദൈവത്തിന്റെ ഒരു വചനം വളരെ പ്രധാനപ്പെട്ട ഒരു വചനവും കൂടിയാണ്. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം. ദൈവത്തിൽ നിന്നും ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു, ദുഷ്ടൻ അവനെ തൊടുന്നതുമില്ല. ദൈവത്തിൽ നിന്നും ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മെ കാത്തു സൂക്ഷിക്കണം. എങ്ങനെ കാത്തു സൂക്ഷിക്കും? എന്തിന് കാത്തു സൂക്ഷിക്കണം? പാപം ചെയ്യാത്ത വിധത്തിൽ പാപത്താൽ നാം കളങ്കപ്പെടാതിരിക്കാൻ നമ്മെ സംരക്ഷിക്കണം. അതാണ് ഏറ്റവും പ്രധാനം. രോഗം വരാതിരിക്കുവാനായി നമ്മൾ പ്രിവന്റീവ് ഇഞ്ചക്ഷൻ എടുക്കുന്നു. വരുന്നതിന് മുൻപ് സംരക്ഷിക്കാൻ പല കാര്യങ്ങളും ചെയ്യുന്നു. അതാവശ്യമാണ്. നാം ശരീരത്തെ സംരക്ഷിക്കുന്നു, ആത്മാവിനെയും സംരക്ഷിക്കണമല്ലേ? പാപക്കറയുണ്ടാവാതെ, ലോകത്തിലെ ദോഷങ്ങളാൽ തീണ്ടപ്പെടാതെ നമ്മെ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കണം. ദൈവത്താൽ ജനിച്ചവൻ തന്നെ കാക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുവിൽ വീണ്ടും ജനിക്കുന്നവർ, രക്ഷിക്കപ്പെട്ടവർ, ദൈവത്തിന്റെ മക്കളായവർ ആ കൂട്ടായ്മയെ സംരക്ഷിക്കണം. ഞാൻ യേശുവിന്റെ പൈതലാണ്, യേശു എന്റെ കൂടെയുണ്ട്, ദൈവത്തിനിഷ്ടമില്ലാത്ത പാപത്തിനിടം കൊടുക്കില്ല എന്ന് നമ്മെ കാക്കുന്നതിൽ നാം ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. അഥവാ എങ്ങനെയും ജീവിക്കാം, ഇഷ്ടം പോലെ ജീവിക്കാം, ദൈവത്തിന്റെ കൃപ, ദൈവം ക്ഷമിക്കും എന്നൊന്നുമില്ല. പാപത്തെ വിട്ട് മാനസാന്തരപ്പെടുന്നവരോട് ദൈവം ക്ഷമിക്കുന്നു. അതിനുശേഷം നമ്മെ കാത്തു സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കണം. അങ്ങനെ നമ്മൾ സൂക്ഷ്മമായി കാത്തു സൂക്ഷിക്കുമ്പോൾ ചില സമയത്ത് ചില തെറ്റുകളും കുറ്റങ്ങളും ചെയ്തു എന്ന് വരും. അതെല്ലാം ദൈവം ക്ഷമിച്ച് നമ്മെ വിശുദ്ധിക്കുമേൽ വിശുദ്ധിയുള്ളവരാക്കുവാൻ സഹായിക്കും. അതാണ് ക്രിസ്തീയ ജീവിതം. നമ്മെ കാക്കുന്നതിൽ ശ്രദ്ധിക്കണമെന്നാണ് വചനം പറയുന്നത്. ദുഷ്ടൻ അവനെ തൊടില്ല എന്നാൽ നമുക്കാരെക്കൊണ്ടാണ് പ്രശ്നം? ദോഷം ചെയ്യുന്നവൻ പിശാച്. അവൻ മറഞ്ഞിരുന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവനാണ്. അവനെ കണ്ണുകൊണ്ട് കാണാനാവില്ല. പക്ഷേ അവൻ നമ്മെ പാപത്തിൽ വീഴുവാൻ പല പോരാട്ടങ്ങളെയും കണ്ണുകളുടെ ഇച്ഛകളെയും കൊണ്ടുവരുവാൻ മാംസ ഇച്ഛകളെ പ്രേരിപ്പിക്കും, മോശമായതിനെക്കുറിച്ച് ചിന്തിപ്പിക്കും, കോപത്തെ ഉണ്ടാക്കും, മോഷ്ടിക്കുവാനായി പ്രേരിപ്പിക്കും, നമ്മിൽ പണക്കൊതിയുണ്ടാക്കും. ഈ ലോകത്തിന്റെ കറകൾ പറ്റാൻ എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം അവൻ നമ്മിൽ പ്രവർത്തിക്കും.
ആ പിശാച് നമ്മെ തൊടാത്ത വിധം കർത്താവ് നമ്മെ സംരക്ഷിക്കും. അതിന് ദിവസേന വചനം വായിക്കണം, ദിവസേന പ്രാർത്ഥിക്കണം, ദിവസേന പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോടെയിരിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ മൂടിക്കൊണ്ടിരിക്കുമ്പോൾ പിശാചിന് നമ്മെ തൊടാനാവില്ല. അതുകൊണ്ടാണ് നാം വചനം വായിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. അതിനാൽ നിങ്ങളെ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധിക്കണം. ദുഷ്ടനായ പിശാചിന് നിങ്ങളെ തൊടാനാവില്ല, ഉപദ്രവിക്കാനാവില്ല. പരിശുദ്ധാത്മാവ് നിങ്ങളെ സംരക്ഷിച്ച് വഴി നടത്തും. നിങ്ങൾ വിശ്വസിക്കൂ, ദൈവത്തിന് സ്തോത്രം പറയൂ. ഇന്നും നിങ്ങൾ സംരക്ഷിക്കപ്പെടും. ഇന്നും ഒരു ദോഷവും നിങ്ങളോട് അടുക്കില്ല. ഒരു പാപത്തിനും നിങ്ങളെ തീണ്ടാനാവില്ല. കർത്താവ് സംരക്ഷിച്ച് താങ്ങി നടത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാൻ അങ്ങയുടെ പൈതലായി അങ്ങയിലിരിക്കുന്നതുകൊണ്ട് എന്നെ കാത്തു സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധിക്കാൻ കൃപ തരേണമേ ദൈവമേ. ഇന്നൊരു പാപവും എന്നെ ദുഷിപ്പിക്കാതിരിക്കുവാൻ, കാത്തുകൊണ്ട് നടക്കുവാൻ എന്നെ സഹായിക്കണമേ. ദുഷ്ടനായ പിശാചിനെന്നെ തൊടാനാവില്ല എന്ന് വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവെന്നെ മറച്ച് കാക്കേണമേ. ഈ ദിവസം എനിക്ക് നല്ലയൊരു സംരക്ഷണവും ജയവും അനുഗ്രഹവും അരുളേണമേ. ഒരത്ഭുതത്തെ ഞാൻ പ്രതീക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.